പെരിന്തൽമണ്ണയിൽ ദേശീയപാതയിൽ തിരൂർക്കാട് I T സിക്ക് മുൻവശത്തുള്ള വാഹനങ്ങളുടെ പെയിന്റിംഗ് നടത്തുന്ന ഓട്ടോ കെയർ സ്ഥാപനത്തിൽ തീപിടുത്തം. ഏഴ് കാറുകൾ കത്തിനശിച്ചു. നാട്ടുകാരുടെയും അഗ്നിരക്ഷാസേനയുടെയും സിവിൽ ഡിഫൻസ് വളണ്ടിയർമാരുടെയും അവസരോചിത ഇടപെടലിൽ കൂടുതൽ നഷ്ടങ്ങളില്ലാതെ തീ അണയ്ക്കാനായി. കഴിഞ്ഞ ദിവസം രാത്രി പത്തോടെയാണ് തീ പടർന്നത്. രാത്രി പതിനൊന്ന് മുപ്പതിനാണ് തീ പൂർണ്ണമായി അണച്ചത്. സ്ഥാപനത്തിനകത്ത് നിർത്തിയിരുന്ന ഏഴ് കാറുകളാണ് കത്തി നശിച്ചത്. തീ പടർന്നു തുടങ്ങിയപ്പോഴേക്കും അകത്തെ പത്തോളം വാഹനങ്ങൾ പുറത്തിറക്കാനായത് ദുരന്തത്തിന്റെ വ്യാപ്തി കുറച്ചു. പെരിന്തൽമണ്ണയിൽ നിന്ന് Fire and Rescue Station Officer ബാബുരാജന്റെ നേതൃത്വത്തിൽ രണ്ടും മലപ്പുറത്ത് നിന്നും രണ്ടുമടക്കം നാല് ഫയർ യൂണിറ്റ് എത്തിയാണ് തീ അണച്ചത്. തീപിടുത്തത്തിന്റെ കാരണം പരിശോധിച്ചു വരികയാണ്. News bureau, Perinthalmanna.
Nine one six സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.